സീ കേരളം സംപ്രേഷണം ചെയ്തിരുന്ന മിഴി രണ്ടിലും എന്ന പരമ്പരയിൽ പ്രധാന കഥാപാത്രങ്ങളായി അഭിനയിച്ചിരുന്ന താരങ്ങളാണ് സൽമാനുൽ ഫാരിസും മേഘ മഹേഷും. സീരിയലിലെ നായികാ നായകന്മാരായിരുന്ന സഞ്ജു ലക്ഷ്മി എന്ന കഥാപാത്രങ്ങളെയാണ് ഇരുവരും അവതരിപ്പിച്ചിരുന്നത്. മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ട ജോഡികൾ തന്നെയായിരുന്നു ലക്ഷ്മിയും സഞ്ജുവും. ഒരിക്കലെങ്കിലും ഇവർ ജീവിതത്തിലും ഒന്നിച്ചിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കാത്ത പ്രേക്ഷകർ വളരെ കുറവായിരിക്കും. അതെ, പ്രേക്ഷകർ ആഗ്രഹിച്ചതുപോലെ പരമ്പരയിലൂടെ മാത്രമല്ല ജീവിതത്തിലും മികച്ച ജോഡികളായി മുന്നോട്ട് പോകുവാനാണ് താരങ്ങളുടെയും തീരുമാനം. താരങ്ങളുടെ ലളിതമായ വിവാഹ ചടങ്ങുകളുടെ ഫോട്ടോസും വീഡിയോസുമെല്ലാം ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്. മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് ജീവിച്ച് കാണിക്കുക എന്ന ആശംസകളോടുകൂടി തന്നെയാണ് താരങ്ങളുടെ ആരാധകരും കമൻറ്റുകളിലൂടെ അറിയിക്കുന്നത്. ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുതേ.